Hi friends, welcome back my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടൊരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ മൂന്ന് ചെറിയ സവോള നീളത്തിലരിഞ്ഞ് കുറച്ച് പഞ്ചസാര അതിൽ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ സവോളയുടെ പകുതി ഇട്ട് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടാണ് പകുതി അതിലേക്ക് ഇട്ട് കൊടുത്തത്. അതൊന്ന് ഇളക്കി നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നപ്പോൾ അത് എണ്ണയിൽ നിന്നും കോരി മാറ്റി. അടുത്ത ബാച്ചും അതുപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ഒന്ന് ഇളക്കി നല്ല ഗോൾഡൻ കളറായി വന്നപ്പോൾ അതും നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിനുശേഷം ഒരു പാനിലേക്ക് മസാലയൊന്ന് ചൂടാക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുത്തു. ആ ചൂടാക്കിയെടുത്ത ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തു. എണ്ണൂറ് ഗ്രാം ചിക്കന് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാലകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കും. മൂന്ന് പച്ചമുളക് കീറിയത് കൂടി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയും ഒരു പിടി സവോള വറുത്ത് വെച്ചിരിക്കുന്നതിൽ നിന്നും എടുത്ത് അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ പേസ്റ്റ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള വറുത്ത എണ്ണയിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ കൂടി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി നാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ലതായിട്ട് ഇളക്കി ആ മസാലകളെല്ലാം ചിക്കനിലേക്കൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് അതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ചിക്കൻ എല്ലാം ഒരു മണിക്കൂറായി നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതൊന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അതും ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അത് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വറ്റി ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്നുടനെ നമുക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഈ ചിക്കൻ വേവുന്ന ടൈം കൊണ്ട് കുതിർത്ത് അരച്ച് വെച്ചിരുന്നു. അതുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ബാക്കിയിരുന്ന വറുത്ത സവോളയും കുറച്ച് മല്ലിയിലയും, മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കറിവേപ്പില ഇട്ടാലും മതി. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടായി വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റായിട്ടുള്ള വെറൈറ്റി ചിക്കൻ കറി അങ്ങനെ റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.